എത്തി എത്തി അമ്മാവൻ, കടിയന്റെ അമ്മാവൻ. ഏ, അടുത്ത കാട്ടിൽ നിന്ന് വരുന്നേ കടിയന്റെ അമ്മാവൻ.
ഏ? ഹോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഹൗ.
ഏതു കാര്യവും പാട്ടുപാടി പറയുന്നത് എന്റെ ശീലമായി പോയി.
പാടുന്നതല്ല, പ്രതീക്ഷിക്കാതെ ഇത്രയും ഉച്ചത്തിൽ പാടുന്നതാ പ്രശ്നം. അതും കടിയന്റെ അമ്മാവന്റെ കാര്യം.
ഉറക്കെ പാടുന്നതും ശീലമായി പോയി.
ഇത്രയും ശബ്ദം കേട്ടാൽ ആരും ഞെട്ടും. ഞെട്ടുന്നത് ഞങ്ങളുടെ ശീലമാ.
പക്ഷെ ഞാനെന്ത് ചെയ്യും?
വഴിയുണ്ട്. ഹമ്മിങ് ഇട്ടു വേണം പാട്ട് തുടങ്ങാൻ.
ഹമ്മിങ്ങോ?
അതെ. ഹാ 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 ഇങ്ങനെയൊക്കെ ആദ്യം പാടണം. പിന്നെ മതി ഒറിജിനൽ പാട്ട്.
ആഹാ ഹാ.
അതുതന്നെ. ആഹാ, കറക്റ്റ്.
ആ, എത്തി എത്തി അമ്മാവൻ.
കണ്ടോ, ഇത്തവണ ഞെട്ടിയില്ല. എനിക്കും ഞെട്ടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി അങ്ങനെ പാടണം കേട്ടോ. ഇടാനുള്ള സാധനത്തിന്റെ പേര് ഓർമ്മയുണ്ടല്ലോ, ഹമ്മിങ്.
ആഹാ, പാട്ടിനു മുന്നിൽ ഹമ്മിങ്ങിട്ടാൽ കേട്ടാൽ ആരും ഞെട്ടില്ല.
ഹഹഹ, ഹമ്മിങ് സൂത്രം ഏറ്റു.
അവിടെ കണ്ടോരു.
ദാ പിന്നേം. ഹമ്മിങ് ഇട്ടു പാടെടാ.
ആ,
അമ്മേ.
അവിടെ കണ്ടൊരു മരമിപ്പോൾ വീഴും, ചേട്ടാ ഓടിക്കോ എന്നാ പാടാൻ ഉദ്ദേശിച്ചത്.